ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരെയും വളരെയധികം അലട്ടുന്നൊരു പ്രശ്നമാണ് നമ്മുടെ പിള്ളേരുടെയും മുതിർന്നവരുടെയൊക്കെ തലയിലുള്ള ഈരും പേനും ഒക്കെ. അപ്പം അത് എങ്ങനെയൊന്ന് പൂർണ്ണമായിട്ടും മാറ്റാമെന്നല്ല, അത് എങ്ങനെയൊക്കെ നമുക്കൊന്ന് കുറച്ച് കൊണ്ടുവരാം, അത് എങ്ങനെ നമുക്ക് ചെറുതായിട്ട് റിമൂവ് ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഇപ്പം ഇതെൻ്റെ കുഞ്ഞിൻ്റെ തലയാണ് കേട്ടോ. അവളുടെ തലയിൽ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും നിറയും ഈരാണ് കേട്ടോ. പേനുണ്ട്, ഈര് ഇങ്ങനെ നിറയെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പിള്ളേർ നന്നായിട്ട് ചീവി കളയാനൊന്നും സമ്മതിക്കില്ല. ഇവിടെയൊക്കെ ചീവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരൊക്കെ അറിയും കേട്ടോ, അത്രയ്ക്ക് ബഹളമാണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതാട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ തലമുടിയിൽ ചെടയൊക്കെ ഉള്ളത് നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അതിന് ഇതുപോലെ പല്ല് നന്നായിട്ട് അകന്ന ചീപ്പ് വേണം ഉപയോഗിക്കാനായിട്ട്. അതാകുമ്പോൾ അധികം വേദന എടുക്കില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ചെടയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണം. അധികം ചെടയൊന്നുമില്ല, അധികം നീളമില്ല കേട്ടോ മുടിക്ക്. നേരത്തെ നിറയെ പേന് ഈരൊക്കെ ആയ കാരണം മുടി പറ്റെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിളിർത്ത് വരുന്ന മുടിയാണിത്. അതിനുശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഓയിലാണ് കേട്ടോ. നമ്മൾ കാച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് മുടിയിൽ തലയൊട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ കാച്ചെണ്ണയുടെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ല യൂസ്ഫുള്ളാണ്, മുടിയൊക്കെ വളരാനും പൊട്ടി പോവാതിരിക്കാനുമൊക്കെ ഈ എണ്ണ തേക്കുന്നത് നല്ലതാണ്. എണ്ണ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് എല്ലായിടവും ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഒക്കെ കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ പേഞ്ചിപ്പ് കൊണ്ട് ഈരുമല്ല ചെയ്യുന്നത്. നമ്മൾ തലയൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയൊരു ഈർപ്പം ഇരിക്കുന്ന രീതിയിൽ ഒന്ന് തോർത്തിയെടുക്കണം. ഇതിപ്പം എണ്ണ ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവൾ തലയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്ക്, ഇപ്പോൾ കുളിച്ചിട്ട് വന്നതാണ്. ഇനി നമ്മൾ ചീപ്പ് ഉപയോഗിച്ചിട്ട് പിന്നെ ചെടയായിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് ചെട കളഞ്ഞു കൊടുക്കണേ.
അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു ചീപ്പാണ്. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതുപോലത്തെ ചീപ്പ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സാധാരണ പേൻ ചീവാൻ ഉപയോഗിക്കുന്ന ചീപ്പല്ല. ഈ ചീപ്പ് ഇപ്പോൾ നമുക്ക് നോർമലി മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിനി പേന ചീവി എടുക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ചീവിയ വീഡിയോ സ്കിപ്പായിപ്പോയി കേട്ടോ. ഞാൻ പിന്നെ ചീവുന്നതാണ് കാണിക്കുന്നത്. ഒരുപാട് പേനില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഇതിനകത്ത് ഉള്ള പേനൊക്കെ നമുക്ക് ഇതിനകത്തിൽ പേനും ഈരും എല്ലാം തന്നെ ഇതിനകത്തിൽ കിട്ടും. ചെറിയ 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 ഈരും മൂത്ത് വിളഞ്ഞിരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ഇതിനകത്തിലേക്ക് കയറി വരും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പിള്ളേർക്ക് അധികം തല നോവത്തൊന്നുമില്ല. നമ്മളല്ലാതെ ഉണങ്ങിയിരിക്കുന്ന മുടിയിൽ എണ്ണയൊന്നും തേക്കാത്ത മുടിയിൽ വെച്ച് ചീവുമ്പോൾ അവർക്ക് നന്നായിട്ട് വേദന എടുത്തിട്ട് അവർ ചീവാനും സമ്മതിക്കില്ലേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാം പതുക്കെ റിമൂവ് ചെയ്യാനാവും. എല്ലാം ട്രൈ ചെയ്യട്ടോ. ഇത് അപ്പോൾ അധികം വേദന എടുക്കാത്തതുകൊണ്ടാണ് കൊച്ചിങ്ങനെ അനങ്ങാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് തരത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ചെയ്ത് നോക്ക്. ചെറിയ ചെറിയ പെയിനൊക്കെ ആണെങ്കിൽ തന്നെ അതിനകത്തിലിങ്ങ് പോന്നോളും. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കാറാകുമ്പോഴത്തേക്കിന് എത്രയൊക്കെ ചീപ്പി വിട്ടാലും പിന്നെയും പിള്ളേർ പേനും കൊണ്ട് തന്നെ തിരിച്ചു വരും. അന്നെങ്കിലും നമുക്കിത് അവർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.